അസ്സലാമു അലൈക്കും. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഇന്ന് ഞാൻ നിങ്ങളോട് നിന്ന് നിസ്കരിക്കാൻ പറ്റാത്ത ഒരാൾക്ക് എങ്ങനെ നിസ്കരിക്കാം, അതിൻ്റെ രൂപം എങ്ങനെയാണ് എന്നുള്ള വിഷയമാണ് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്. ഈ വിഷയം പറയുമ്പോൾ എല്ലാ ആളുകളും ശ്രദ്ധിക്കണം. നിങ്ങൾക്ക് നിന്ന് നിസ്കരിക്കാൻ പറ്റുന്നുണ്ടെങ്കിലും ഈ വീഡിയോ കാണണം. കാരണം യാത്രകളിലും മറ്റുമൊക്കെ ചിലപ്പോൾ നമുക്ക് നിന്ന് നിസ്കരിക്കാൻ കഴിവുണ്ടെങ്കിൽ പോലും നിസ്കരിക്കാൻ പറ്റാത്തൊരു സാഹചര്യം വരും. അതുപോലെ തന്നെ ഒരുപാട് സുന്നത്ത് നിസ്കാരങ്ങളൊക്കെ നിർവഹിക്കുമ്പോൾ ചിലപ്പോൾ ഇരുന്ന് നിസ്കരിക്കണമെന്ന് നമുക്ക് തോന്നിപ്പോകും. അങ്ങനെ വരുമ്പോൾ അതിൻ്റെ രൂപം എങ്ങനെയാണ് എന്നുള്ള വിഷയമാണ് ഞാൻ കൃത്യമായി പറയാൻ ആഗ്രഹിക്കുന്നത്. കസേരയിൽ ഇരുന്നുകൊണ്ടുള്ള നിസ്കാരം, അല്ലാതെ ഇരുന്നുകൊണ്ടുള്ള നിസ്കാരം, ഇനി ഒരാൾക്ക് ഇരുന്നുകൊണ്ടും നിസ്കരിക്കാൻ പറ്റുന്നില്ല, അവൻ എന്ത് ചെയ്യണം തുടങ്ങി എല്ലാ വിഷയങ്ങളും ഈ വീഡിയോയിലൂടെ കൃത്യമായി ഞാൻ പറഞ്ഞു തരാം. ശ്രദ്ധിക്കുക, നിസ്കാരത്തിൻ്റെ മൂന്നാമത്തെ റുക്കിനാണ് നിന്ന് കഴിവുള്ളവൻ നിൽക്കുക എന്നുള്ളത്. അപ്പോൾ ശ്രദ്ധിക്കണം, ഒരാൾക്ക് നിൽക്കാൻ കഴിവുണ്ടെങ്കിൽ അവൻ നിന്നുകൊണ്ടാണ് നിസ്കരിക്കേണ്ടത്. ഫർള് നിസ്കാരങ്ങളാണെങ്കിൽ തീർച്ചയായിട്ടും അവൻ നിന്നുകൊണ്ട് തന്നെയാണ് നിസ്കരിക്കേണ്ടത്. ഇനി അവനിക്ക് നിൽക്കാൻ പറ്റുന്നില്ല, നിൽക്കാൻ പറ്റുന്നില്ല എന്ന് വെച്ചാൽ അവനിക്ക് സ്വന്തമായി നിൽക്കാൻ പറ്റുന്നില്ല. സ്വന്തമായി നിൽക്കാൻ പറ്റുന്നില്ല എന്ന് മാത്രമല്ല, ഒരു തൂണിലേക്ക് മറ്റുമൊക്കെ ചാരിക്കൊണ്ട് നിന്ന് നിസ്കരിക്കാനും പറ്റുന്നില്ല. അങ്ങനെയുള്ള ഒരു സാഹചര്യത്തിൽ അവനിക്കുള്ളൊരു ഓപ്ഷനാണ് ഇരുന്ന് നിസ്കരിക്കുക എന്നുള്ളത്. ഇരുന്ന് നിസ്കരിക്കുമ്പോൾ അതിലേറ്റവും അഫ്ളലായ ഏറ്റവും നല്ല രൂപം, ഇരുത്തത്തിന്റെ രൂപം എന്നുള്ളത് ഇഫ്തിറാഷിന്റെ രൂപമാണ്, ഇഫ്തിറാഷിന്റെ ഇരുത്തമാണ്. ഏതാണ് ഇഫ്തിറാഷിന്റെ ഇരുത്തം? നമുക്കെല്ലാവർക്കും അറിയാം. അവസാനത്തെ അത്തഹിയാത്ത് അല്ലാത്ത സമയങ്ങളിൽ നമ്മൾ സാധാരണ നിസ്കാരങ്ങളിൽ ഇരിക്കുന്ന രൂപമാണ് ഇഫ്തിറാഷിന്റെ ഇരുത്തം. അതായത് നമ്മുടെ ഇടത് ചന്തി ഇടത് കാലിൻ മുകളിലായി വെച്ചുകൊണ്ടുള്ള ആ ഇരുത്തം, അതാണ് ഇഫ്തിറാഷിന്റെ ഇരുത്തം. സാധാരണ നിസ്കാരങ്ങളിൽ സാധാ സമയങ്ങളിലൊക്കെ നമ്മൾ ഈ ഇരുത്തമാണല്ലോ ഇരിക്കാറ്. ഈ ഇഫ്തിറാഷിന്റെ ഇരുത്തമാണ് ഏറ്റവും അഫ്ളലായ രൂപം. പിന്നെ ഇരിക്കാനുള്ള മറ്റൊരു ഓപ്ഷൻ, ഇത് കഴിഞ്ഞാൽ മറ്റൊരു ഓപ്ഷൻ എന്നുള്ളത് തറബുവിന്റെ ഇരുത്തം. തറബ് എന്ന് വെച്ചാൽ ചുമരപ്പടിയിട്ട് ഇരിക്കുക എന്നൊക്കെ നമ്മൾ പറയും. അതായത് രണ്ട് കാലം രണ്ട് സൈഡിലേക്കായിക്കൊണ്ടുള്ള ഇരുത്തം, ആ ഇരുത്തമാണ് തറബുവിന്റെ ഇരുത്തം. മറ്റൊരു ഓപ്ഷനാണ് തവറുക്കിന്റെ ഇരുത്തം. അതായത് അവസാനത്തെ അത്തഹിയാത്തിൽ നമ്മൾ ഇരിക്കുന്ന ഇരുത്തം, ആ ഇരുത്തമാണ് തവറുക്കിന്റെ ഇരുത്തം. ഇതാണ് ഇരുത്തത്തിന്റെ ഈ രൂപങ്ങളായിട്ട് പോവുക. ശ്രദ്ധിക്കുക, ഇങ്ങനെ ഇരുന്നു കൊണ്ട് നിസ്കരിക്കുന്ന ഒരാൾ, ഇതിന് പറയുമ്പോൾ തന്നെ നമ്മൾ കസേരയുടെ ഇരുത്തത്തിലേക്ക് വരാം. അതായത് കസേര ഇരുത്തത്തിൽ പല ആളുകളും ചെയ്യുന്ന പ്രധാനപ്പെട്ട ഒരു ന്യൂനതായിട്ട് പലപ്പോഴും കാണുന്നുള്ളത്, ശ്രദ്ധിക്കുക, പല ആളുകൾക്കും ഇന്നും ഉണ്ടാകുന്ന വലിയൊരു പ്രശ്നമാണ് മുട്ട്, കാൽമുട്ടിലേക്കുള്ള ഒരു പ്രശ്നം. അതായത് കാൽമുട്ട് വളക്കാൻ പറ്റാത്ത ഒരവസ്ഥ പല ആളുകളും നേരിടുന്ന ഒരു ബുദ്ധിമുട്ടാണ്.
അത് കാരണം പല ആളുകളും ഇന്ന് ഉപയോഗിക്കുന്ന ഒരു മാർഗമാണ് കസേരകളിൽ ഇരിക്കുക എന്നുള്ളത്. ചിലപ്പോൾ ചില ആളുകൾ നിന്നുകൊണ്ട് തന്നെ നിസ്കരിക്കും. പക്ഷേ ഇരുത്തത്തിന്റെ ഘട്ടത്തിൽ അവർക്ക് ഇഫ്തിറാഷിന്റെ ഇരുത്തവും അതേപോലെ തന്നെ തവറുക്കിന്റെ ഇരുത്തവും ഇതൊന്നും സാധ്യമല്ലാത്തൊരു സാഹചര്യം വരുമ്പോൾ അവർ കസേരകളിലാണ് ഇരിക്കുക. അങ്ങനെ കസേരകളിൽ ഇരിക്കുമ്പോൾ പല ആളുകളും ചെയ്യുന്ന വലിയൊരു ന്യൂനതയായിട്ട് പലപ്പോഴും കാണുന്നത്, മുമ്പിലൊരു കസേര വെക്കും, എന്നിട്ട് ആ കസേരയിലേക്ക് സുജൂദ് ചെയ്യും എന്നുള്ളതാണ്. ശ്രദ്ധിക്കുക, അങ്ങനെ ഒരിക്കലും സുജൂദ് ചെയ്യരുത്. അങ്ങനെയുള്ളൊരു സുജൂദിന് രൂപം തന്നെയില്ല. നമുക്ക് കസേരയിലിരുന്ന് നമ്മൾ സുജൂദ് ചെയ്യുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് പരമാവധി സുജൂദിന്റെ സ്ഥാനത്തേക്ക് നമുക്ക് എത്ര കുനിയാൻ സാധിക്കുന്നുവോ, നമ്മുടെ കഴിവ്, അതായത് നമുക്ക് എത്ര, അത് ചില ആളുകൾക്ക് ഒരുപാട് കുനിയാൻ സാധിക്കും, ചില ആളുകൾക്കൊരു ഒരു കുറച്ച് കുറവായിരിക്കും, ചില ആളുകൾക്ക് വളരെ കുറവായിരിക്കും. അത് അവരുടെ ആരോഗ്യനിലവുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ്. അങ്ങനെ നമുക്കെത്ര കുനിയാൻ സാധിക്കുന്നു അത്ര കുനിഞ്ഞുകൊണ്ട് നമ്മൾ സുജൂദ് ചെയ്യുക എന്നുള്ളതാണ്. അല്ലാതെ മുമ്പിൽ ഒരു കസേര വെച്ചുകൊണ്ടല്ല നമ്മൾ സുജൂദ് ചെയ്യേണ്ടത്. നമുക്കിങ്ങനെ കുനിയാൻ സാധിക്കുന്ന രൂപത്തിൽ നമ്മൾ കുനിഞ്ഞ് സുജൂദ് ചെയ്യുക എന്നുള്ളതാണ്. അതുപോലെ തന്നെ ശ്രദ്ധിക്കുക, ഇരുത്തത്തിന്റെ രൂപത്തിലേക്ക് വരുമ്പോൾ ഈ ഇരുന്നുകൊണ്ട് നിസ്കാരത്തിൽ നമ്മൾ എങ്ങനെ ഇരിക്കുകയാണെങ്കിലും നമുക്ക് റുക്കൂ ചെയ്യാൻ സാധിക്കുന്നില്ല. അതായത് ചിലപ്പോൾ കസേരയിൽ ഇരിക്കുന്നു, അല്ലെങ്കിൽ മറ്റേ ഇരുത്തം ഇരുന്നുകൊണ്ടുള്ള നിസ്കാരമാണ്. റുക്കൂ ചെയ്യുന്ന ഘട്ടത്തിലും ശ്രദ്ധിക്കുക, അവിടെ ഏറ്റവും നല്ലത് പരിപൂർണമായ ഒരു രൂപം എന്നുള്ളത് ഒരു നൂല് കൃത്യമായി താഴേക്കിട്ടാൽ നമ്മുടെ സുജൂദിന്റെ സ്ഥാനത്തേക്ക് എത്തും. അതായത് സ്ട്രൈറ്റ് ആയിട്ട് ഒരു തൊണ്ണൂറ് ഡിഗ്രി എന്നൊക്കെ പറയും, സ്ട്രൈറ്റ് ആയിട്ട് ഒരു കുനിഞ്ഞുകൊണ്ടുള്ള ഒരു രൂപം, അതാണ് റുക്കുവിന്റെ ഏറ്റവും മികച്ച രൂപം. അങ്ങനെ അത് പറ്റാത്ത ഒരാൾ ഇങ്ങനെ നമ്മുടെ രണ്ട് മുട്ടിന്റെ കാൽമുകളിലുണ്ടല്ലോ ആ രീതിയിലേക്ക് നമ്മുടെ നെറ്റി ഇങ്ങനെ കുനിഞ്ഞ രൂപത്തിലായിട്ട് നമുക്ക് റുക്കൂ ചെയ്യാം. അതാണ് റുക്കൂ ചെയ്യേണ്ട രൂപം. അപ്പോൾ നിങ്ങൾക്ക് ഈ വിഷയങ്ങൾ മനസ്സിലായല്ലോ. ശ്രദ്ധിക്കുക, ഇങ്ങനെ ഇരുന്നു കൊണ്ട് നിസ്കരിക്കുമ്പോൾ ശ്രദ്ധിക്കുക, ഇങ്ങനെ ഇരുന്നു കൊണ്ട് നിസ്കരിക്കുമ്പോൾ ഇങ്ങനെയാണ് റുക്കുവും അതേപോലെ തന്നെ സുജൂദുമൊക്കെ ചെയ്യേണ്ടത്. ഇനി ഒരാൾക്ക് ഇരുന്നു കൊണ്ടും നിസ്കരിക്കാൻ പറ്റുന്നില്ല, വളരെയധികം ആരോഗ്യ പ്രശ്നങ്ങളുള്ള ഒരാളാകും. ഇരുന്നുകൊണ്ട് നിസ്കരിച്ചാൽ അവനിക്ക് പെട്ടെന്ന് ക്ഷീണം വരും, തളർച്ച വരും. അങ്ങനെ തീരെ പറ്റാത്ത ഒരാൾ. ചില ആളുകളാണെങ്കിൽ ഫർള് നിസ്കാരങ്ങളൊക്കെ ചിലപ്പോൾ ഇരുന്നു കൊണ്ട് നിസ്കരിക്കും, എന്നാൽ സുന്നത്ത് നിസ്കാരങ്ങളൊക്കെ കൂടുതൽ നിസ്കരിക്കണമെന്ന് ആഗ്രഹമുണ്ട്. പക്ഷെ അത്തരം ഒരു ഘട്ടത്തിൽ ഇരുന്നു കൊണ്ട് നിസ്കരിക്കാൻ പറ്റാത്ത ഒരാളാണെങ്കിൽ, എങ്ങനെയാണെങ്കിലും ഇരുന്നു കൊണ്ട് നിസ്കരിക്കാൻ പറ്റാത്ത ഒരാളാണെങ്കിൽ അവനിക്കുള്ള അടുത്തൊരു ഓപ്ഷനാണ് കിടന്നുകൊണ്ട് നിസ്കരിക്കുക എന്നുള്ളത്. കിടന്നുകൊണ്ട് നിസ്കരിക്കുമ്പോൾ അവിടെ ശ്രദ്ധിക്കേണ്ടത് ചെരിഞ്ഞു കിടന്നുകൊണ്ടാണ് നിസ്കരിക്കേണ്ടത്. മാക്സിമം വലത് ഭാഗത്തേക്ക് ചെരിഞ്ഞു കിടന്നാണ് നിസ്കരിക്കാൻ പറ്റുന്നെങ്കിൽ അങ്ങനെ തന്നെ നിർവഹിക്കണം. അതായത് കിബ്ലയും വലത് ഭാഗവും ഒന്നിച്ചു വരുന്ന രൂപത്തിൽ ചെരിഞ്ഞുകൊണ്ടുള്ള കടുത്തമുണ്ടല്ലോ, ആ രൂപത്തിലായിട്ട് നിസ്കരിക്കണം.
കാരണമില്ലാതെ ഇടതുഭാഗത്തേക്ക് ചെരിയുന്നതിൻ്റെ വിധി കറാഹത്താണ്. ആ വിഷയം എല്ലാവരും ശ്രദ്ധിക്കുക. ഇനിയൊരാൾക്ക് ചെരിഞ്ഞുകൊണ്ടും നിസ്കരിക്കാൻ പറ്റാത്തൊരു ഘട്ടത്തിലാണ് മലർന്നുകൊണ്ട് നിസ്കരിക്കുക എന്നുള്ള ഒരു ഓപ്ഷൻ ഉള്ളത്. എന്നാൽ ഇത്തരമൊരു ഘട്ടത്തിൽ നമുക്ക് റുക്കുവും സുജൂദും യാതൊരു തരത്തിലും ചെയ്യാൻ പറ്റുന്നില്ല എങ്കിൽ നമ്മുടെ ഒരു കഴിവനുസരിച്ച്, ചില ആളുകൾക്കൊന്നും സാധിക്കുന്നില്ല, വെറും കിടത്തത്തിൽ മാത്രമായിരിക്കും, അവൾ ഒരു ഭാവനയിൽ കൊണ്ടുവന്നിട്ടായിരിക്കും സുജൂദും റുക്കുവും ഒക്കെ ചെയ്യുക. ആ വിഷയം എല്ലാവരും മനസ്സിലാക്കുക. ഇനി നമ്മൾ യാത്രകളിലേക്ക് വരുമ്പോൾ, യാത്രകളിലൊക്കെ ചിലപ്പോൾ ട്രെയിനുകളിലും മറ്റുമൊക്കെ യാത്ര ചെയ്യുമ്പോൾ നമ്മൾ നിസ്കാരങ്ങൾ നിന്നുകൊണ്ട് നിസ്കരിക്കാൻ പറ്റാത്തൊരു സാഹചര്യമാകും. അപ്പോൾ നിസ്കാരത്തിൻ്റെ സമയത്ത് നമ്മൾ ഏതായാലും നിസ്കാരം നിർവഹിക്കണമല്ലോ. അതിനുവേണ്ടി ശ്രദ്ധിക്കുക, നമ്മൾ മാക്സിമം ഇരുന്നു കൊണ്ടെങ്കിലും നിസ്കരിക്കുക. എന്നിട്ട് നമ്മൾ പിന്നെ നമുക്ക് പറ്റുന്നൊരു സമയമെത്തിയാൽ നമ്മൾ ആ നിസ്കാരത്തെ ശ്രദ്ധിക്കുക, ആ നിസ്കാരത്തെ മടക്കി നിസ്കരിച്ചാൽ മതി. ആ വിഷയം എല്ലാവരും കൃത്യമായി ശ്രദ്ധിക്കുക. അതേപോലെ തന്നെ സുന്നത്ത് നിസ്കാരങ്ങളൊക്കെ നിർവഹിക്കുന്ന ഘട്ടത്തിൽ രണ്ടരക്കാത്ത് സുന്നത്ത് നിസ്കാരമാണ്. ആദ്യത്തെ റക്കാത്ത് നമ്മൾ ഇരുന്ന് നിസ്കരിച്ചു. രണ്ടാമത്തെ റക്കാത്തിൽ പ്രയാസമുള്ള ആളുകളൊക്കെ പലപ്പോഴും ആദ്യത്തെ റക്കാത്ത് നിന്ന് നിസ്കരിച്ചു, രണ്ടാമത്തെ റക്കാത്തിൽ നിൽക്കാൻ പ്രയാസമൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഇരുന്നും നിസ്കരിക്കാം. ആ വിഷയങ്ങളൊക്കെ എല്ലാവരും മനസ്സിലാക്കുക. മാക്സിമം നിന്ന് തന്നെ നിസ്കരിക്കാൻ ശ്രദ്ധിക്കുക. കാരണം നിന്നുകൊണ്ട് യഥാർത്ഥ രൂപത്തിൽ നിസ്കരിക്കുക എന്നുള്ളത് വലിയൊരു ഭാഗ്യമാണ്. പല ആളുകളും ദുആ കൊണ്ട് വസി ചെയ്യുന്ന കൂട്ടത്തിൽ പലപ്പോഴും പറയുന്നത് മരണം വരെ നിന്നുകൊണ്ട് കൃത്യമായി നിസ്കരിക്കാനുള്ള തൗഫീക്കിന് വേണ്ടി ദുആ ചെയ്യണമെന്നുള്ളതാണ്. അല്ലാഹു സുബ്ഹാനഹു തആല നമുക്കും നാമുമായി ബന്ധപ്പെട്ട എല്ലാ ആളുകൾക്കും ദീർഘായുസ്സും ആഫിയത്തും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ജീവിതകാലം മൊത്തം നിന്നുകൊണ്ട് അള്ളാഹുവിനെ ഇബാദത്ത് ചെയ്യാനുള്ള തൗഫീക്ക് നമുക്കെല്ലാവർക്കും നൽകി അള്ളാഹു അനുഗ്രഹിക്കട്ടെ. ആമീൻ എന്ന് ദുആ ചെയ്തുകൊണ്ട് ഇൻഷാ അള്ളാഹ് നിസ്കാരങ്ങളൊക്കെ പരിപൂർണമായ രീതിയിൽ നിസ്കരിക്കാൻ നമുക്കൊക്കെ അള്ളാഹു തൗഫീക്ക് നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ എന്ന് ദുആ ചെയ്തുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. ശ്രദ്ധിക്കുക, സുന്നത്ത് നിസ്കാരങ്ങളൊക്കെ ഇങ്ങനെ ഇരുന്ന് കൊണ്ട് നിസ്കരിക്കാൻ ഒരു ഓപ്ഷൻ ഉണ്ടെന്ന് പറഞ്ഞ് ആരും അതിനെ മാക്സിമം മുതലെടുക്കുകയല്ല വേണ്ടത്. കാരണം ഇരുന്ന് നിസ്കരിക്കുന്നതിനേക്കാളും എത്രയോ മഹത്വം തന്നെയാണ് കൈ ഇത് നിന്ന് നിസ്കരിക്കുക എന്നുള്ളത്. അപ്പൊ നിന്ന് നിസ്കരിക്കാൻ കഴിവുള്ളവരൊക്കെ നിന്ന് നിന്ന് തന്നെയാണ് നിസ്കരിക്കാൻ ശ്രദ്ധിക്കേണ്ടത്. അള്ളാഹു തൗഫീക്ക് നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ. ഇന്ന് ഇത്രയും പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കുന്നു. പൂ നിസ്കാരത്തിൻ്റെ പൂർണ്ണമായ രൂപം എന്നുള്ള വിഷയത്തിൽ ഞാൻ വീഡിയോകൾ ചെയ്ത് അതിൻ്റെ ആദ്യത്തെ ഭാഗം കഴിഞ്ഞു. അവിടെ നമ്മൾ നിയ്യത്തും തക്ബീറത്തുൽ ഇഹ്റാം രണ്ട് വിഷയങ്ങളാണ് ചർച്ച ചെയ്തത്. ഇൻഷാ അള്ളാഹ് ഇന്ന് ഖിയാം മറ്റുമൊക്കെയുള്ള വിഷയങ്ങൾ ചർച്ച ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകും. ഇൻഷാ അള്ളാഹ് അതിൻ്റെ ലിങ്ക് ഇതിൻ്റെ അവസാനം ഞാൻ കൊടുക്കുന്നുണ്ട്, നിങ്ങൾ അതും കൂടി ഉപയോഗപ്പെടുത്തുക. അള്ളാഹു തൗഫീക്ക് നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ. ദുആവസിയത്തോടെ അസ്സലാമു അലൈക്കും.